ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വമ്പൻ ഡീലുമായിട്ടാണ്. തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ ഇവിടെ കേരളത്തിൽ തന്നെ ആരും തരാത്ത അത്രയും വലിയൊരു ഡീല്. ദാ ഈ ഒരു പ്ലോട്ട് കണ്ടോ, മൊത്തം മൊത്തം രണ്ടേ പോയിന്റ് ഏഴ് ഏക്കറുണ്ട്. അത് എവിടെയെന്നറിയാമോ? നമ്മുടെ തിരുവല്ലം വാഴമുട്ടത്തിനും എൻ എച്ച് ബൈപ്പാസിനും മെയിൻ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഒരു കിടിലം പ്ലോട്ടാണ്. ഇതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും, അത്രയ്ക്ക് വമ്പൻ ഡീലാണ്. നമ്മുടെ ഈ ഒരു പേജിലാണ് ഇത്രയും വമ്പൻ ഡീൽസ് വരുന്നത്. ഏറ്റവും മുകളിൽ വരെ മുകളിൽ തൊട്ട് ഏറ്റവും താഴെ വരെയുള്ള പ്രോപ്പർട്ടീസ് നമ്മളെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ലിസ്റ്റ് ചെയ്യും, നമ്മുടെ ഈ ഒരു പേജിൽ ലിസ്റ്റ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഫോ പേജ് ഫോളോ ചെയ്ത് വെച്ചോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വരണ എവിടെയെന്നറിയാമോ? എൻ എച്ച് ഫ്രണ്ടേജ് ആണ്. അവിടെ നേരെ വരണ എൻ എച്ച് ഫ്രണ്ടേജ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ മൊത്തം ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ പ്രോപ്പർട്ടി മൊത്തം രണ്ടേ പോയിൻറ്റ് ഏഴ് ഏക്കറാണ് ഫുള്ള് വരണത്. ഇതൊരു പക്ക വമ്പ ഒരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്, ഒരു വമ്പ പ്രോപ്പർട്ടി. ഇത് ആൾറെഡി ലീസിനൊക്കെ കൊടുത്തിരുന്ന് അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറയാം. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എത്ര ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്ലോട്ട് സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങളിതിപ്പം കമ്പനി ഓണേഴ്സോ സിഇഒസോ അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾക്കിത് ഭയങ്കര അടിപൊളി പ്ലോട്ടാണ്. ഇത് ഗോഡൗൺ പർപ്പസിനൊക്കെ സെറ്റ് പ്രോപ്പർട്ടിയാണ്. ബൈ the by, നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ റേറ്റ് എത്രയെന്നറിയാം? പെർസെൻറ്റ് ചോദിക്കുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് വമ്പൻ ഡീലാണ്, വമ്പൻ ടീംസിന് പറ്റിയ ഡീലാണ്. പെർസെൻറ്റ് ഇരുപത് ലക്ഷം രൂപ. നിങ്ങളത് കേട്ട് ഞെട്ടണ്ട. മൊത്തം റൗണ്ട് ഫിഗർ ഏകദേശം ഒരു അമ്പത് അമ്പത്തിനാല് കോടിക്ക് അടുപ്പിച്ച് വരും. രണ്ടേ പോയിൻറ്റ് ഏഴ് ഏക്കർ, അപ്പോൾ ഏകദേശം ഒരു അമ്പത്തിനാല് കോടി. അതിൽ നിന്ന് കുറച്ച് കോടികൾ കുറച്ച് ഞാൻ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. നിങ്ങൾ കമ്പനി ഓണേഴ്സ് സിഇഒസ് ഒക്കെ ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ നോക്കി വെച്ചോ, ഈ ഒരു പ്രോപ്പർട്ടി നോക്കി വെച്ചോ. ഇതൊരു സെറ്റ് പ്രോപ്പർട്ടിയാണ്, അത്രയ്ക്കും കിടിലൻ പ്രോപ്പർട്ടിയാണ്. ആൾറെഡി ലീസിനൊക്കെ കൊടുത്തിരുന്നതാണ്, അതും വമ്പൻ ടീംസിന് കൊടുത്തിരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് സൈറ്റ് വിസിറ്റ് ചെയ്ത് നമ്മളെ നമ്മളെ വഴി കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ബാക്കി എല്ലാ ഡീലിങ്സും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മൊത്തം ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പറിൽ ഇതാ ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മളായിട്ട് ഡീൽ ചെയ്ത് ഈ ഒരു പ്ലോട്ട് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിന് ഈ പറഞ്ഞ കോടികളിനെക്കാട്ട് കുറച്ച് കോടി കുറച്ചിട്ട് തന്നെ ഞാൻ സെറ്റ് ചെയ്തും തരും കേട്ടോ.